കേരള സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഭക്ഷണ കമ്മിറ്റിയാണ് ഉള്ളത്. ആ ഭക്ഷണ കമ്മിറ്റിയിൽ 13 സബ് കമ്മിറ്റികളുണ്ട്. അതിലൊരു സബ് കമ്മിറ്റിയാണ് കുടിവെള്ള സബ് കമ്മിറ്റി. ആ കുടിവെള്ള സബ് കമ്മിറ്റിയുടെ കൺവീനറായിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ നഗരസഭ ഹെൽത്ത് കമ്മിറ്റിയുടെ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സണായിട്ടുള്ള ഗായത്രി മാഡമാണ് ഇതിൻ്റെ ചെയർമാൻ. അപ്പോൾ ഇവിടെ നമുക്ക് പാചകം, നമുക്കറിയാം പാചകം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ ഇവിടെ പാചകപ്പുരയിലേക്കുള്ള വെള്ളം ഇവിടത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ കാണുന്നത് പോലെ ഒരു 15 ടാങ്കുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ടാങ്കുകളിലേക്ക് വാട്ടർ അതോറിറ്റിയുടെ കീഴിലും അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയുടെയും വെള്ളമാണ് ഈ ടാങ്കുകളിൽ നിറയ്ക്കുന്നത്. ഇപ്പം നിലവിൽ നഗരസഭയുടെ വെള്ളം ഈ എല്ലാ ടാങ്കുകളിലും നിറച്ച് വെള്ളമുണ്ട്. അതോടൊപ്പം തന്നെ തൊട്ടപ്പുറത്തായിട്ട് വാട്ടർ അതോറിറ്റിയുടെ 10,000 ലിറ്ററിൻ്റെ ഒരു ടാങ്കർ മുഴുവൻ സമയവും സജ്ജീകരിച്ച് ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളം തീരുന്നതനുസരിച്ച് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കൃത്യമായിട്ട് ഈ ടാങ്കുകളിൽ നിറയുകയും ഇവിടെ പാചകത്തിനും പിന്നെ അതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകുന്നതിനുമുള്ള വളരെ സുലഭമായി വെള്ളം ലഭിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് തൊട്ടപ്പുറത്താണ് കൈ കഴുകാനുള്ള സംവിധാനമുള്ളത്, ടാപ്പുകളുണ്ട്. അതിനപ്പുറത്തും 2 ടാങ്കുകളുണ്ട്. ആ ടാങ്കുകളിലേക്കും കുടിവെള്ളം, കൈ കഴുകാനുള്ള വെള്ളം യഥേഷ്ടമായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്.